കണ്ട തേടി രചന ശ്രീമതി ഷീന ശ്രീജിത്ത് ഇക്കുറി വീടം വിടർന്നതില്ല തൊടിമൂടി അനേകം സൂനങ്ങൾ തേടി നടന്ന നേരം കണ്ടു നാം വീണ്ടും മലമുകളിൽ തുമ്പ ഇടയിൽ നിന്നും തലയുയർത്തി നീ നോക്കിയെന്നെ ചെള കൊടുത്തി വലിച്ച നേരം തട്ടി മാറ്റാതെ പിടിപിച്ചു ഞാൻ മെല്ലെ നിന്മലരിത്തെടുത്തു പൂവട്ടി നിറഞ്ഞു കവിഞ്ഞല്ലോ കാക്കപ്പൂ കൃഷ്ണ കിരീടമല്ല നിന്നിച്ച് തിരും ചെറുനിരും ഒന്നോണക്കാല പൂക്കളത്തിൽ നീ ഒന്നോ മനയായി ചിരിച്ചിരുന്നു